Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പിസ നിങ്ങളുടെ ഏത് അവയവത്തെയാണ് നശിപ്പിക്കുന്നത്? കണ്ണ്, കരൾ, തലച്ചോർ, കിഡ്നി. ഉത്തരം കണ്ണ്. ശ്രീബുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞ സ്ഥലം ഏത്? ലംബിനി, പാട്ന, കുശിനഗർ, ബോധഗയ. ഉത്തരം കുശിനഗർ. സെൻസസ് ഏത് ലിസ്റ്റിൽപ്പെടുന്നു? Union list, concurrent list, state list, ഇവയൊന്നുമല്ല. ഉത്തരം യൂണിയൻ ലിസ്റ്റ്. കേരള ചരിത്രത്തിലെ പ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത്? 1946, 1951, 1958, 1976. ഉത്തരം 1946. അമോഘവർഷം ഏത് രാജവംശത്തിലെ രാജാവായിരുന്നു? ശതവാഹനന്മാർ, രാഷ്ട്രകൂടർ, ചന്ദേലന്മാർ, ചാലൂക്യന്മാർ. ഉത്തരം രാഷ്ട്രകൂടർ. ജൈനന്മാരുടെ വിശ്വാസപ്രകാരം ആരാണ് ജൈനമത സ്ഥാപകൻ? ഋഷഭ, പാർശ്വനാഥ്, മഹാവീര, ഗൗതമ. ഉത്തരം മഹാവീര. പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് ഗോവ മോചിപ്പിക്കപ്പെട്ട വർഷം ഏത്? 1923, 1943, 1954, 1961. ഉത്തരം 1961. കേരളത്തിൽ യക്ഷഗാനം എന്ന നൃത്തനാടകം പ്രചാരത്തിലുള്ളത് എവിടെയാണ്? വയനാട്, ഇടുക്കി, കാസർഗോഡ്, എറണാകുളം. ഉത്തരം കാസർഗോഡ്. ഏറ്റവും കൂടുതൽ വിറ്റാമിൻ സി അടങ്ങിയ പഴം ഏത്? മാതളം, കിവി, ആപ്പിൾ, സപ്പോട്ട. ഉത്തരം കിവി. ശരീരത്തിലെ നിർജ്ജലീകരണം തടയാൻ ഏറ്റവും നല്ലത്? സവാള, കടല, വെള്ളരിക്ക, ക്യാരറ്റ്.
ഉത്തരം വെള്ളരിക്ക. തലവേദന സുഖപ്പെടുത്താൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം. ഉത്തരം കറുവപ്പട്ട. ആസ്മയുടെ ലക്ഷണങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്നത്? ഉലുവ, മുതിര, ചെറുപയർ, കായം. ഉത്തരം കായം. മോണയിലെ വീക്കമകറ്റാനും വായ്നാറ്റമകറ്റാനും സഹായിക്കുന്ന ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, പേരയില, മാവില. ഉത്തരം പേരയില. നാരുകളുടെയും സിങ്കിന്റെയും നല്ലൊരു ഉറവിടമെന്നറിയപ്പെടുന്നത്? ഉലുവ, മത്തങ്ങ, ബ്രോക്കോളി, ആപ്പിൾ. ഉത്തരം മത്തങ്ങ. സന്ധിവാതമകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ഷമാം ജ്യൂസ്, കാപ്പി. ഉത്തരം കാപ്പി. കരളിനെയും വൃക്കയെയും രക്തത്തെയും ശുദ്ധീകരിക്കാൻ ഒരുപോലെ സഹായിക്കുന്നത്? തേയില, ചെറുനാരങ്ങ, കുരുമുളക്, പാൽ. ഉത്തരം ചെറുനാരങ്ങ. റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത് എവിടെയാണ്? ഹരിയാന, ബാംഗ്ലൂർ, ഡൽഹി, മുംബൈ. ഉത്തരം ഡൽഹി. ഫിലിപ്പീൻസിന്റെ ദേശീയ പഴമേത്? ഞാവൽ, മാമ്പഴം, ചെറി, ചക്ക. ഉത്തരം മാമ്പഴം. ദക്ഷിണ കൊറിയയുടെ ദേശീയ മൃഗം ഏത്? സിംഹം, കടുവ, കരടി, മാൻ. ഉത്തരം കടുവ. പ്രോജക്ട് ടൈഗർ നടപ്പിലാക്കിയ വർഷം ഏത്? 1943, 1973, 1987, 1998. ഉത്തരം 1973. 5 ദിവസം മുന്നേ ഭൂകമ്പം തിരിച്ചറിയുന്ന ജീവി ഏത്? പാമ്പ്, മുതല, അണ്ണാൻ, കുരങ്ങ്.
ഉത്തരം പാമ്പ്. ഗ്രീൻ ആപ്പിൾ ഏത് അവയവത്തെയാണ് ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നത്? കിഡ്നി, ഹൃദയം, കുടൽ, ശ്വാസകോശം. ഉത്തരം കുടൽ. റെഡ് ക്രോസിന്റെ അന്തർദേശീയ സമിതിക്ക് രണ്ടാമത് നോബൽ സമ്മാനം ലഭിച്ചതെന്ന്? 1944, 1948, 1956, 1967. ഉത്തരം 1944. ആദമിന്റെ ആപ്പിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏത്? പീനിയൽ ഗ്രന്ഥി, അഡ്രീനൽ ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, തൈമസ് ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. ഓറൽ പോളിയോ വാക്സിൻ വികസിപ്പിച്ചത് ആരാണ്? Albert Bruce Sabin, John Isaac Thomas, Benjamin Netanyahu, Alfred Russel. ഉത്തരം ആൽബർട്ട് ബ്രൂസ് സാബിൻ. ആരോഗ്യമുള്ള ഒരു വ്യക്തിയിലെ രക്തത്തിന്റെ അളവ് എത്രയാണ്? 2 ലിറ്റർ, 3 മുതൽ 4 ലിറ്റർ വരെ, 7 ലിറ്റർ, 5 മുതൽ 6 ലിറ്റർ വരെ. ഉത്തരം 5 മുതൽ 6 ലിറ്റർ വരെ. മെനിഞ്ചൈറ്റിസ് ബാധിക്കുന്ന അവയവം ഏത്? കിഡ്നി, തലച്ചോർ, കരൾ, ആമാശയം. ഉത്തരം തലച്ചോർ. ഏവിയൻ ഇൻഫ്ലുവൻസ എന്നറിയപ്പെടുന്ന രോഗം ഏത്? ക്യാൻസർ, ഡെങ്കിപ്പനി, അൾസർ, പക്ഷിപ്പനി. ഉത്തരം പക്ഷിപ്പനി. പുരാണങ്ങളുടെ എണ്ണം എത്ര? 11, 18, 22, 32. ഉത്തരം 18. സ്വാതന്ത്ര്യം തന്നെ അമൃതം എന്ന ഉദ്ധരണി ഏത് കവിയുടേതാണ്? കുമാരനാശാൻ, ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ, ബാലാമണിയമ്മ. ഉത്തരം കുമാരനാശാൻ. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആര്? Margaret Thatcher, Winston Churchill, Harold Macmillan, Tony Blair.
ഉത്തരം ഹാരോൾഡ് മാക്മില്ലൻ. ഗാന്ധിജിയുടെ അമ്മയുടെ പേരെന്തായിരുന്നു? ജീജാബായ്, സന്താമായ്, രാമാബായ്, പുത്ലിബായ്. ഉത്തരം പുത്ലിബായ്. ഏറ്റവും കുറവ് വിറ്റാമിൻ സി അടങ്ങിയ പഴം ഏത്? ആപ്പിൾ, വാഴപ്പഴം, ഓറഞ്ച്, കിവി. ഉത്തരം ആപ്പിൾ. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായത്? മുരിങ്ങയില, ആപ്പിൾ, മുന്തിരി, ചക്ക. ഉത്തരം മുരിങ്ങയില. പാലിന്റെ കൂടെ ഒരുമിച്ച് കഴിക്കാൻ പാടില്ലാത്തത്? മഞ്ഞൾ, വാഴപ്പഴം, ആപ്പിൾ, ഓട്സ്. ഉത്തരം വാഴപ്പഴം. രാവിലെ വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും മികച്ച ഭക്ഷണം ഏത്? നെയ്യ്, ചോറ്, നൂഡിൽസ്, ഓറഞ്ച്. ഉത്തരം നെയ്യ്. മൂത്രസംബന്ധമായ പ്രശ്നങ്ങൾ അകറ്റാൻ സഹായിക്കുകയും വൃക്കയെ സംരക്ഷിക്കുന്നതുമായ പച്ചക്കറി ഏത്? ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, മുള്ളങ്കി, തക്കാളി. ഉത്തരം മുള്ളങ്കി. രോഗപ്രതിരോധങ്ങളുടെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? വെളുത്തുള്ളി, മാങ്ങ, ഉണക്കമുന്തിരി, മുട്ട. ഉത്തരം മാങ്ങ. കിഴക്കിന്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത്? ദിസ്പൂർ, ഷില്ലോങ്, ധരംശാല, ഷിംല. ഉത്തരം ഷില്ലോങ്. താമര ഏത് രാജ്യത്തിന്റെ ദേശീയ പുഷ്പമാണ്? Nigeria, Egypt, Ukraine, Iran. ഉത്തരം ഈജിപ്ത്. രണ്ടു പ്രാവശ്യം തുടർച്ചയായി ഇന്ത്യൻ പ്രസിഡന്റായ വ്യക്തി ആരാണ്? Doctor Zakir Hussain, doctor Fakhruddin Ali Ahmed, doctor Rajendra Prasad, Giani Zail Singh.
ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാജേശ്വർ പ്രസാദ് ഏത് രാഷ്ട്രീയ നേതാവിന്റെ യഥാർത്ഥ നാമമാണ്? രാജീവ് ഗാന്ധി, സഞ്ജയ് ഗാന്ധി, രാജേഷ പൈലറ്റ്, മാധവ റാവു സിന്ധ്യ. ഉത്തരം രാജേഷ പൈലറ്റ്. ഹാലിയുടെ ധൂമകേതു പ്രത്യക്ഷപ്പെടുന്ന വർഷം ഏത്? 2045, 2053, 2062, 2087. ഉത്തരം 2062. ബുള്ളറ്റ് ട്രെയിൻ ആദ്യമായി അവതരിപ്പിച്ച രാജ്യം ഏത്? Italy, Albania, Japan, Iran. ഉത്തരം ജപ്പാൻ. കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? 38,863 ചതുരശ്ര കിലോമീറ്റർ, 38,743 ചതുരശ്ര കിലോമീറ്റർ, 38,563 ചതുരശ്ര കിലോമീറ്റർ, 38,876 ചതുരശ്ര കിലോമീറ്റർ. ഉത്തരം 38,863 ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്ര? 14, 19, 22, 26. ഉത്തരം 14. ഏതെങ്കിലും ഒരു ബുധനാഴ്ച കല്ലുപ്പിൽ ഈ വസ്തു മറച്ചുവെച്ചാൽ കടങ്ങൾ തീരും, സാമ്പത്തികം ഉയരും. ഗ്രാമ്പു, മഞ്ചാടി, മഞ്ഞൾ, നാണയം. ഉത്തരം നാണയം. നിങ്ങൾക്കായുള്ള ചോദ്യം: ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? സുന്ദർബൻ, ആമസോൺ, മംഗളവനം, നീലഗിരി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.